പക്ഷെ കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഈ സീസൺ സിക്സ് കാണുന്നുണ്ടോ?
ഞാൻ എൻ്റെ റെക്കോർഡ് ഞാൻ പറഞ്ഞില്ലേ, ഓരോ ആഴ്ച ഇങ്ങനെ മാറി മാറി വരും.
ആരെങ്കിലും ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികൾ ആരെങ്കിലും ഉണ്ടോ?
ഈ ആഴ്ചയിൽ apsara എന്ന് പറയുന്ന കുട്ടി ഇപ്പോൾ കഴിഞ്ഞ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് ഒക്കെ എത്തി ഉഗ്രൻ പെർഫോമൻസ് ആയിരുന്നു അപ്സരയുടേത്. സോ apsara നല്ല ഒരു ഗെയിമറായിട്ട് തന്നെ എനിക്ക് തോന്നി. അതുപോലെ തന്നെ റോക്കി നല്ലൊരു ഗെയിമറായിട്ട് തോന്നി. സിജോ നന്നായിട്ട്, ശ്രീരേഖ, ഇവരൊക്കെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് കളിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ശ്രീരേഖ വളരെ നന്നായിട്ട് കളിച്ച് വരുന്ന ഒരു കഥാപാത്രമാണ്. എല്ലാവരും ഒന്നും മുഖ്യധാരയിലേക്ക് വന്നില്ലെങ്കിൽ കുറേ പേര് നന്നായിട്ട് ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഓരോ ആഴ്ചയും മാറും. ഇപ്പം നമ്മുടെ ഋഷി പുള്ളി ഒരു ദിവസം പെട്ടെന്ന് കയറി ഇങ്ങ് റൈസ് ആയത് കണ്ടില്ല. അപ്പം ഇന്നിനി ഈ ആഴ്ച വരുമ്പോഴത്തേക്ക് പുതിയ ചിലപ്പോൾ വൈൽഡ് കാർഡിൽ ആരെങ്കിലും ഒന്നോ രണ്ടോ പേര് പുതിയതായിട്ട് വന്നു എന്ന് വരാം. ഇത് മാറിക്കൊണ്ടേയിരിക്കും. ബിഗ് ബോസ് ഷോയിലെ വിന്നർ എന്ന് പറയുന്നത് ഏറ്റവും ലാസ്റ്റിൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. പിന്നെ ഏകദേശം ചിലരുടെ കാര്യത്തിൽ നമുക്കൊരു എഴുപത് ദിവസം എൺപത് ദിവസമോ കഴിയുമ്പോൾ തന്നെ വിന്നറാവാനുള്ള സാധ്യതയുണ്ടെന്ന് പറയാൻ പറ്റും. പക്ഷേ ഇതുപോലെയുള്ള ഇതിപ്പോൾ എല്ലാവരും ഏകദേശമൊക്കെ ഒരുപോലെയൊക്കെ പോകുന്നെങ്കിലും ഞാൻ കണ്ടതിൽ apsara മുന്നിട്ട് നിൽക്കുന്നുണ്ട്, ഋഷി റോക്കി മുന്നിട്ട് നിൽക്കുന്നുണ്ട്, ശ്രീരേഖ മുന്നിട്ട് നിൽക്കുന്നുണ്ട്, സിജോ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. ബാക്കി അങ്ങനെ പറയുന്ന മറ്റ് തരത്തിലുള്ള നമ്മളിപ്പോൾ മറ്റേതിലോട്ടൊന്നും പോയിട്ട് കഥയില്ല. അത് കാലം തെളിയിക്കുന്ന ഒരു സത്യമാണ്. കുറേ ഫേക്കുകളിനകത്ത് വരും. കൃത്യമായി കണ്ടറിഞ്ഞ് മനസ്സിലാക്കി വോട്ട് ചെയ്യുക, വിവേചന ബുദ്ധിയോടുകൂടി ബുദ്ധി ഉപയോഗിച്ച് ചെയ്യുക. നീ ബുദ്ധി ഉപയോഗിക്കണം എന്നുള്ളതാണ്. പക്ഷേ ജനങ്ങളെ പറ്റിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അത് ആര് പറ്റിച്ചാലും ഞാൻ അറിയുകയാണെങ്കിൽ പ്രതികരിക്കും. അപ്പോൾ കുറേ ഫേക്കുകളുണ്ട്, അതിനെ കണ്ടെത്തുക, തിരിച്ചറിയുക.
ഈ സീസണിൽ ഒരു ലവ് സ്ട്രാറ്റജി വർക്കൗട്ട് ചെയ്യാൻ നോക്കിയായിരുന്നു, പക്ഷേ അത് ഫെയിൽ ആയിട്ടുണ്ട്.
അതെന്തുകൊണ്ടാണെന്നറിയാമോ? അത് വെപ്രാളം കൂടി പോയിട്ടാണ്. പതുക്കെ ഗ്രാജുവലായിട്ടാണ് വന്നിരുന്നെങ്കിൽ അത് ക്ലിക്ക് ചെയ്തേനെ. ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞാൽ അതുവരേക്ക് വെറുതെ നോട്ടവും കുറേ കാര്യങ്ങളും ചെറുതായി ചെറുതായി പതുക്കെ പതുക്കെ വന്നിരുന്നുവെങ്കിൽ അത് ക്ലിക്കാവുമായിരുന്നു. പക്ഷേ തുടക്കത്തിലെ പുതിയ സാധനം ആ ഇറിറ്റേറ്റിങ്.
ഇറിറ്റേറ്റിംഗ് ആയി ഇറിറ്റേറ്റിംഗ് ആയി.
ഇപ്പോൾ ആ തുടക്കത്തിലെ പുതിയ സാധനങ്ങൾ കൊടുക്കണം, വെറൈറ്റി കൊടുക്കണം, വ്യത്യസ്തത പുലർത്തണം. പിന്നെ ഈ പഠിച്ചു വെച്ച, ഇപ്പം ഈ പലരും പഠിച്ചു വെച്ച് കൊണ്ടുവന്ന ഒന്നും അവിടെ ഏറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ മാറ്റി പിടിച്ചാലോ എന്ന് പറഞ്ഞാൽ ഈ നാല് റൂമുകൾ മാറ്റിയത് ഇന്നുവരെ ഒരു സീസണിലും ഉള്ളൊരു സാധനമല്ല. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഈ കൊണ്ടുവന്ന സാധനങ്ങൾ പലതും ഏക്കാതെ വന്നു. പലരും ഈ മൂന്ന് ചെറിയ മുറികളിൽ നിന്ന് ഇറുവാൻ തുടങ്ങി. വലിയ മുറിയിലേക്ക് അർഹതയില്ലാത്ത കുറേ പേര് എത്തിച്ചേർന്നു. ഇപ്പം പവർ റൂമെന്ന് പറയുന്ന ആ റൂമിനകത്ത് ആക്ച്വലി കയറി കിട്ടിയ എനിക്ക് തോന്നുന്നു നാലാഴ്ച എങ്ങാണ്ട് എലിമിനേഷൻ പോലും ഇല്ലാതെ വെറുതെ അതിനകത്ത് നിൽക്കാൻ പറ്റും. പിന്നെ അവർ പുറത്താവണമെങ്കിൽ അതിൽ നിന്ന് പുറത്തായി വരണം. അപ്പോൾ അതുകൊണ്ട് പവർ റൂമിനകത്ത് നിൽക്കുന്ന കണ്ടസ്റ്റൻസിൽ പവറുള്ളവരായിട്ട് എനിക്ക് പലരെയും തോന്നിയിട്ടില്ല. പിന്നെ ജാൻ പ്രതികരിക്കുന്നുണ്ട്, ശ്രീരേഖയൊക്കെ പ്രതികരിക്കുന്നുണ്ടെങ്കിലും അത് എനിക്ക് എനിക്ക് അത് ഒരു പവർ പവർ റൂമിന് പറ്റിയ ആൾക്കാർ പുറത്ത് നിൽക്കുകയാണ്. മറ്റിപ്പോൾ റോക്കിയൊക്കെയാണ് പവർ റൂമിൽ വന്നിരുന്നെങ്കിലോ കൃത്യമായിട്ട് പെർഫോമൻസ് മറ്റൊരു രീതിയിലായി മാറുകയാണ്. അപ്പം അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് ഞാൻ പവർ റൂമിലേക്ക് എത്തേണ്ടത് കുറച്ചുകൂടെ ജുഡീഷ്യസ് ആയിട്ടുള്ള തീരുമാനത്തിൽ എത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കുന്നു.
ഓക്കെ.